അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ ഒന്ന് സ്വാഗതത്തിന് പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇപ്പച്ചി മിനിമയൊക്കെ വീട്ടിലേക്ക് വന്നതാട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നാൽ മൂത്തന്മാരും കുഞ്ഞാമാരൊക്കെ വീട് സന്ദർശിക്കാൻ അങ്ങനെ വരും. അങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ഇവിടേക്ക് എത്തി, കുഞ്ഞാമാരെ വീട്ടിലൊക്കെ എത്തി. ഇനിയിപ്പോൾ കാക്കാന്റെ വീടുണ്ട് അപ്പുറത്ത്. അങ്ങനെ നടന്നു പോകാനുള്ള പ്ലാനിങ് ഡെയിലി നടക്കും. ചിലത് നടക്കും, ചിലത് നടക്കൂല. അപ്പോൾ ഇത് നടക്കും തോന്നുന്നുണ്ട്, എല്ലാവരും മാറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ പോയിട്ട് വരട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ. ഓട്ടോറിക്ഷയില് അല്ലേ? പിന്നെ ഞങ്ങളിപ്പോ കൂടിയിരിക്കണം സ്കൂൾക്ക് പോവാതെ. മിനിമം മാക്സി ഒക്കെ ഇട്ടാ ടൂർ വരുന്നത്. ഞങ്ങളപ്പോ കുഞ്ഞാമാരൊക്കെ കാണാൻ പോവാട്ടെ ഗൈസ്. നിങ്ങളെല്ലാം കോഴിയുണ്ടല്ലോ ഇവിടെ. മിനിമം ഇപ്പൊ ഒരു കാര്യം കണ്ടതാ. അപ്പൊ
അല്ലേ, നമ്മളവിടെ ഒന്നുമില്ല.
നമ്മളവിടെ ഒന്നും ഇങ്ങനത്തെ നീളല്ല കോഴികളില്ലാന്ന്. എവിടെ മിനിമം? ഇത് സാധാരണ കോഴി തന്നെ.
ആണ്ടോക്ക് അങ്ങോട്ടൊക്കെ നോക്കാം.
എവിടെ കൗത്തിൽ തുങ്ങലില്ലാത്ത കോഴി.
ഇതാ ഇതിന്റെ ഇത് പുള്ളില്ലേ?
ഔ മിനിമാനെ മറ്റേ ഇവിടേക്ക് കൊണ്ടുപോയമാര്, ടൂർ കൊണ്ടുപോയമാര്. നീളല്ല കോഴി ആരേനി? നാണിണ്ട്, ശംസ ഉണ്ട്, ശംസ ഉണ്ട്, നാണിണ്ട്, റിസ്വാ നീളം വെച്ച് വരുന്നുണ്ട്, കോഴിയാണ്. പിന്നെ മാനു അങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞാൻ കാണാതെ നീളം വെക്കുന്നുണ്ടോന്ന് അറിയില്ല. അങ്ങനെയൊക്കെയാണ് ഗൈസ്. നമ്മൾ കുഞ്ഞാമാന്റെ വീട്ടിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കട്ടോ. ഓട്ടോറിക്ഷയൊക്കെ ഇറങ്ങിക്കാണ്ട് കൊയങ്ങി. അയലക്കത്തെ പെരയിലേ കുട്ടികൾക്ക് കെട്ടിയ ഊഞ്ഞാല് ആട്ടി വിടുകയാവോ, കൊയക്കാറ്റിയാണോല്ലോ. ആ ഓ ആ പിടിച്ച ചെളി മസിൽ പിടിച്ചന്നെ ഞാൻ ഇളക്കണത്. നടന്ന് നടന്ന് ഓരോരുത്തന്ന് ചായ മറ്റോടത്തത്തെ ജ്യൂസ് എടുക്കാൻ ഞാൻ മറന്ന്. അപ്പോൾ വർത്താനത്തിൽ അത് മറന്ന് കേട്ടോ. ചായ ഉണ്ട്, നുറുക്കുണ്ട്. ഇനിയും പോകുക തന്നെ ഞങ്ങൾ ഇവിടുന്ന് അല്ലേ? ഉപ്പച്ചിക്ക് ഷുഗർ കൂടുതലാണല്ലോ തിന്ന. മിനിമാക്ക് പിന്നെ തീരല്ല,
കുറവാ.
കുറവാ. ഇവിടെ പിന്നെ ഒളിച്ചൊരാളൊക്കെ ഉണ്ട്. എന്താ ഒന്നും അറിയാത്ത മാതിരി നോക്കാതിരിക്കാണ്. നമ്മളെ മൂത്തമ്മയാണ് കേട്ടോ ഗേസ്. ഇപ്പൊ ഞങ്ങൾ നടന്ന് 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 ഏതോ ഒരു കാട്ടിലെത്തിക്കണം അല്ലേ? നാടന്യ കൊറേ പെണ്ണുങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ കെട്ടിച്ചാനായ പെണ്ണുങ്ങളാ. അതാണ് ഇവിടെ ഒരു കട കണ്ടിട്ടോ. നമുക്കുള്ള ചായക്കടി നമുക്ക് തന്നെ വാങ്ങി പോകാറുണ്ട്. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കടി മേടിക്കാൻ വേണ്ടി പോകും. ഞങ്ങൾ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ നടന്ന് പോവല്ലേ, വണ്ടിക്കൊന്നല്ലല്ലോ. അപ്പോൾ ഇതും തിന്ന് പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ സിപ്പപ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബില്ലാക്കട്ടെ കേട്ടോ. ഏ, മുട്ടായിയോ? നിമ്മിലി മുട്ടായി ഉണ്ട്. അതിന് പകരം കൂടെ ഐസ് വാങ്ങിയില്ലേ? ഇത് രസോ അതൊക്കെ ഗൈസ്, നല്ല രസമുണ്ട്. ഞങ്ങളെ കൂടെ വന്നവരൊക്കെ പോയി, ഞങ്ങൾ ഒറ്റക്കായി. അപ്പം ഈ കാട്ടുകൂടെ ഇങ്ങനെ പോവാണ്. ഇനി ഇങ്ങോട്ട് എപ്പോഴെത്താവും? അപ്പോൾ ഇതിലേറെ ഇരുട്ടാവും. റബ്ബറായിട്ട് ഭയങ്കര കാടാ. സോറി, റബ്ബറായിട്ട് ഭയങ്കര കാടാണ്. എന്താണ് ഇവിടെ ഈ പറയണത് വിചാരിച്ചില്ല നിങ്ങൾ? റബ്ബറായിട്ട് ഭയങ്കര ഇരുട്ടാന്ന് പറഞ്ഞതാ. ചക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ട ഇവിടെ ശ്മശാനാണല്ലോ അത്. നിഴലായി ഒഴുകി വരും. അയ്യോ, വിചാരിച്ച വീടെത്തി ഗൈസ്.
വിചാരിച്ച വീടെത്തി ഗേൾസ്. ഞങ്ങൾ പഠിച്ച ഇവിടെ ഗേൾസ്.
ഗേൾസ് അല്ല, പച്ചി വെറും ഗേൾസിനോടാ പറയണേ. ഗേൾസ് എന്നല്ലേ പറ. അത് മൂത്തമ്മയ്ക്ക് അത് ഊട്ടിക്ക് എന്ന മാതിരി മൂടി പൊതച്ചേക്കണ്.
ആ കാട്ടിന് കൊയങ്ങി.
കൊഴയില്ലേ? ഇങ്ക വാടി സോനു, സോനുട്ടാ വാജി.
ഞങ്ങൾക്ക് ലൈസ്.
ഒരു ഹായ് പറയൂ, ഹായ് പറ. എന്നാ ബാ കൈതാ. ഓ, ഇന്റെ ആളാണ് പിന്നെ നമ്മളെ മുത്താണില്ലേ.
ഐസല്ലേ?
ഐസ് കൊടുക്കൂ.
ഐസ് തരേ.
മൂത്തമ്മ ഐസ് ഒന്ന് നൊലോളിച്ചത് അതന്നെയാണ്. എന്തുകൊണ്ട് ഉണ്ടാക്കിയത്? പെപ്സിയോ? അത് ശരി. ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെ തിന്ന അങ്ങനെ തന്നെയല്ലേ? കസായോന്ന്. എന്താ എന്റെ മമ്മ അങ്ങനെ?
ഇത് വെറും അരിഷ്ടം തന്നെ.
ആണോ? എങ്ങനെയുണ്ട്? ഏ?
മോശം.
മോശം മോശം. എന്താ ചെയ്യ? കൊക്കക്കോളെ. ആ, ഞാൻ വാങ്ങിയതായതുകൊണ്ട് പറയല്ലോ ഗൈസ്, 10 ദിവസം പറ്റൂല. ആരുണ്ടാക്കിയാണാവോ? പുളിവെള്ളം ഒക്കെ പാടെ കൂട്ടി ഇങ്ങനെ ഉണ്ടാക്കിയതാ. വലിയ രസമൊന്നുമില്ല. രസമുണ്ടോ? ഇവിടെ കാട്ടി കൊടുത്താ നിങ്ങളെ ഐസ് തിന്നണേ. രസമുണ്ടോ? ഏ, രസം കൊണ്ട് കളയണാക്കണം. പറ്റൂല നിങ്ങൾക്കൊന്നും.
ജ്യൂസും പറ്റൂലേ? വിരുന്നായിരുന്നോ 2 ദിവസം?
ഞാൻ ലൈമ് മാത്രമേ കഴിക്കാറുള്ളൂ.
ലൈമ് മാത്രം പറ്റുള്ളൂ അല്ലോ. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വിരുന്നുണ്ടെങ്കിൽ പോരിട്ടോ. കുടുംബത്തിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ട് എന്നുള്ളത് നമുക്ക് അറിയില്ല. ഇനി ഇപ്പളാ സത്യം മനസ്സിലാക്കിയത്.
ഞാൻ എല്ലാരും ജ്യൂസ് ഞാൻ ലൈമും ജ്യൂസ്.
നോമ്പിന് ജ്യൂസ് കുടിച്ചൂലേ? അല്ല നാത്തൂനെ, ചായല്ലേ?
ചായക്ക് വെച്ചിക്കണേ, തളക്കണ്ടേ?
ആ, എന്നത് കുടിച്ചട്ടെ.
ചായ തളക്കുമ്പോ കണക്കി അതിലെ പോയിട്ട് വരും.
എവിടക്ക്?
ഇല്ലതാ.
ആ, എന്നാ പോവുക. ചായ തളക്കുമ്പോ ഞങ്ങൾ വേറെ സ്ഥലത്ത് കൊണ്ടട്ടോ. അപ്പൊ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
നാളെ വരണം പറഞ്ഞത്.
ഏതില്?
അങ്ങനെ അങ്ങനെ കഴിച്ചില്ലേ?
ആ, അത് ഞങ്ങൾ തന്നെ എടുക്കണം.
അത് ഞങ്ങളാണ്.
ഞങ്ങൾ തന്നെ എടുക്കുക. ഞങ്ങൾ സുൽപ്പി എടുക്കുക. പറ്റിച്ചേ പോരി.
പോരിക്കോട്ടെ.
മിനിമ കൂടൈസ് തിന്ന് തന്നെ.
നമുക്കിന്ന് ടൂർ തന്നെയാണ്.
ടൂർ തന്നെ.
ഈ സ്ഥലമൊക്കെ വെച്ച് കണ്ടല്ലോ.
ഞാനോ?
കരുതാ.
എന്നാണ് നമ്മള് വന്നില്ലേ?
ഇതാണ് മയിലാട് കുന്ന് പറയണ പണ്ടത്തെ കാലം. ഇപ്പം ഇവിടുത്തെ മയിലൊക്കെ പോയി.
ഏതാണ് കുയിന്തില്ല താത്ത? ഒരു പുഞ്ചിരിയും കൂടിയില്ല താത്താനെ മൊത്തം. എന്തൊരു കുയിന്തില്ല താത്ത.
കുഞ്ഞിപ്പിനമ്മ.
ഇനിയിപ്പോ ഇത് വീഡിയോയിലൊക്കെ കാണും, അതും അറിയില്ല.
ഇതാക്കണ എനിക്ക് വീരില്ലാത്ത കുട്ടികള്.
ആ, ഓ എൻ്റെ സബ്സ്ക്രൈബറാണ് അല്ലേ? നമുക്ക് ഇനി ഇഷ്ടാ ഇഷ്ടാ? ഇജ്ജ് സ്കൂളിലൊക്കെ പോയി പറയലുണ്ടോ? എന്താ പറയാത്ത?
ഓരോട് അടിച്ചാൻ പറയലുണ്ട്.
അടിച്ചാനോ? ഇന്നെ കാണുമ്പോഴോ?
ആ വീഡിയോ.
വീഡിയോ? ആ, ഞാൻ ഓലോട് അടിച്ചാൻ പറയലുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ഇന്നെ കാണുമ്പോ നേരിട്ട് അടിച്ചാൻ പറയണോന്ന്. എന്താ കുട്ടിയെ,
ഇല്ല ഇല്ല.
വലിയ സ്ഥലാവല്ലേ?
എനിക്കറിയാം.
അനക്കറിയോ? ആ, ഇവനക്കറിയാലോ, ഇവനക്കറിയാന്ന്.
ആ ശരി.
അത് ശരി. എന്നിട്ടാ അപ്പൊ അത്ര വലിയ വൈകാട്ടി ഉണ്ടായിട്ടാ. ഇവലൊക്കെ സ്വീപ്പാക്കുന്ന ആള് ഞാനാട്ടോ. നല്ലേൽക്ക് പെരൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാരാണ് ഇറ്റങ്ങളൊക്കെ. ഞാൻ വിളിച്ചോണ്ടിരും, അതിലെ പോക ഇതിലെ പോകായിരുന്നു. കണ്ടൊക്കെ വരുന്നു ബാക്കിൽ. അപ്പം നമ്മൾ സ്ഥലം കാണാൻ വന്നതാണ് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മളെ ഉഷാറ് സ്ഥലം സ്ഥലം സ്ഥലം. മാഷാ അല്ലാ, നിറച്ച് വീടുകളൊക്കെ ഉണ്ട്.
ആയി വാ.
കണ്ടോ, നല്ല സ്ഥലം.
ആ നല്ല സവ.
കുട്ടികൾക്കൊക്കെ കളി. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ?
വെള്ളമൊക്കെ ഇവിടെ കിട്ടൂലേ?
അതിലൊക്കെ വയ്യുണ്ടാറ് കൊണ്ട പണ്ട് വറക് കട്ടെടുക്കാൻ പറഞ്ഞാണ്ടേ ഇതിലെ വറക് കട്ടറിച്ചാൻ പോന്നീനിയൊക്കെ പറയണ കേട്ട്. ഇപ്പൊ ഇതിലാണോ അപ്പൊ
കൊണ്ടുവന്നത് കൊണ്ടുവന്ന്
കേട്ടോക്ക പോണ് അടിയിട്ടു ആവട്ടോ.
ഇവിടെ കയറാൻ കഴിയൂലേ?
ഇന്നെ പൊടിച്ചേന്ന്. ഏ
ആ, എന്നാ നിങ്ങൾ കേറിക്കോ. പോരെ, നമുക്ക് അതിലെ തന്നെ.
ഇങ്ങള് കേറിയില്ലേ? എന്നാ ബാക്കിയുള്ളവർക്കൊക്കെ കേറാം.
ഇപ്പച്ചി കഴിയൂലേ?
ഇല്ല, എടുക്കില്ല.
അതാ
ഇപ്പച്ചി കഴിയൂല.
മൂത്താപ്പ, ഞാൻ കരുതി നിങ്ങള് ഉഷാറാണെന്ന്.
ഇത് വിചാരിച്ചത്.
കേറൂല.
വേണ്ടാത്തവൻ കരുതല്ലേ.
എന്നാ പോരി.
പോരെ, അപ്പൊ പോവാ.
അന്ന് ഇത്രയൊന്നും മണ്ണെടുത്തിട്ടില്ലേ? അന്ന് ഇവിടൊക്കെ മണ്ണെടുത്തിട്ടുള്ളൂ.
മൂത്തമ്മ നോക്കിയ അച്ഛനെ
ആ, അന്ന് നോക്ക്.
തോമസ് കുട്ടി വിട്ടോടാ.
ഇവിടുന്ന് മാറി ഇവിടുത്തെ സാധാരണ പേര് ഇവിടുത്തെ ഒന്നും അറിയാനുള്ളൂ. ഈ അപ്പുറം
അതിലെ കയറുക.
കിണർ
ഇതിലെ കേറിയ ഇവിടെ തന്നെ.
ഇതിവിടെ തന്നെയാണ്. ഇതിലൊരു കേറി കിട്ടിയാ മതി.
തൊടു വഴിക്കറിയിക്കാണ്.
എന്നാ ഞാൻ കേറി തരണോ?
ഇതിലെ കയറിയൊക്കെയാട്ട്.
ഇതിലെ കേറി ഇവിടെ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ഒരു കോണി ഉണ്ടോക്കി നമ്മുടെ എവിടെയാലും. ഏ
നാല് പക്കാട്ടാറ് ടാങ്ക്.
ഇത് തേങ്ങ അത് വേണ്ട.
വെള്ളം നിറച്ചിട്ട്.
ഇനിയിപ്പോ ആ ചായ കുടിച്ചാ നേരം ഉണ്ടാല്ലേ? ഈ കുഞ്ഞിമോൾ ഉണ്ടാക്കിയ ഉണ്ടാക്കിക്കണോ?
പോലെ.
ചായ ഇട്ടൂല ഉണ്ണിയാളെ. നേരം വൈകി ചായ കുടിച്ചാൽ പോണേ. മൂത്തമ്മ മൂത്തപ്പ മൂത്തമ്മേ പാവത്തിനൊക്കെ പുറത്തിറക്കാതെ പെരൻ്റെ ഉള്ളിൽ പൂട്ടിട്ടിട്ട് പുറലോകം കണ്ടപ്പോ അതിലൊക്കെ കേറണ്ടി അറിയില്ല അല്ലേ? പക്ഷേ പാവല്ലേ, അതിനിന്ന് സ്വാതന്ത്ര്യം കിട്ടിയതാണ്. എന്നിട്ട് അതിലൊക്കെ കേറണ്ടി അറിയില്ല. പാവം.
ആടാളെ മാതിരി എല്ലായിടത്തും കൂടി മതിക്കല്ലേ.
ആന്ന്.
അതിന്
ആടാ തോന്നണ് ഇല്ല, കുറ്റിക്കാട്ട് കൂടെ മുഴുവൻ മാന്ത കൊറ്റനാട്.
പാറ.
വെറുതെ കേറിയില്ലേ? ഇനി ആ പെരിത്തോലൊക്കെ നമ്മളെ കണ്ട് ചിരിച്ചു.
തറ.
അതല്ലേ, ആ പെരീത്തോലൊക്കെ ഇനി നമ്മളെ കളിയാക്കൂ. പോയോ ഞങ്ങളമ്മ ഇത്ര നല്ല വഴി ഇവിടെ. എന്നിട്ട് മൂത്തമ്മ പോരി പോരി. ഞാൻ വിചാരിച്ചു ഇവിടുന്ന് നീച്ചു വരലില്ലാന്ന്. വയ്യൊക്കെ അറി കരുതിക്കണേ. അപ്പൊ ഇത് അപ്പൊ ഇപ്പച്ചിയാണിത് കണ്ടച്ചേ. മിനിമ ഇപ്പച്ചിയാണ് ഈ വഴി കണ്ട. അതിലെന്തോ ഉണ്ട് കേട്ടോ. ശരിക്ക് ചോദിച്ചോക്കോണ്ടി. ഇവിടെ കമ്പേലൊക്കെ ഉണ്ട്. ഇപ്പച്ചിയാണ് ഈ കുറുക്ക് വഴി മിനിമ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിലെന്തോ ഒരു ഇതില്ലേ?
ഇതിന് ഞെട്ടുണ്ടോ?
ഏ നിഴലായി ഒഴുകി വരും ഞാൻ പുതുമഴയായി.
പ്രേതമുണ്ട്, ഞാൻ പ്രേതമുണ്ട്, പ്രേതം. ഇഞ്ച ഒച്ചോണ്ട, ഇഞ്ച ഒച്ചോണ്ട. നടക്കന്നെയല്ലേ പോയി. ഇവാ ഇവാ, കമോൺ കമോൺ. എന്ത് ഇവാ, എങ്ങനെയുണ്ട്? അത് ഇവന്റെ മുടിയുണ്ടോ? നിലത്ത് കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിടിച്ച് കെട്ടി കൊടുത്തതാ. പെരും മുടിയാണ് നോക്ക്, മടക്കി മടക്കി കെട്ടിയതാ അല്ലേ ഇവാ? പുല്ലും മലയൊക്കെ താണ്ടി വന്ന് ഇവിടെ എത്തി. ഞങ്ങള് ചായ കുടിക്കാണ് കേട്ടോ ഗൈസ്. ഇപ്പളാ ചായ കിട്ടിയപ്പോ സുഖല്ലേ? എങ്ങനെയുണ്ട്? ഇറങ്ങണില്ല, കൊയങ്ങിട്ട് ശ്വാസം തരണ്ടേ. ഇവാ എങ്ങനെയുണ്ട്? ഇവാ പോകുക. ആ എന്നാ വേണ്ട.